നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിലെ രാഷ്ട്രീയവും സ്ഥിതിഗതികളും ഒക്കെ തന്നെ ദിനം പ്രതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ വായി മൂടിക്കെട്ടുന്ന ഭീതി നിറഞ്ഞ ഭരണമാണ് പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് നടപ്പിലാക്കുന്നതെന്ന് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അതിക്രമങ്ങൾക്കെതിരായ പ്രതിഷേധത്തിനിടെ സന്ദേശ് ഖാലിയിലെ നിരവധി സ്ത്രീകളുടെ ശബ്ദം പശ്ചിമ ബംഗാൾ സർക്കാർ അടിച്ചമർത്തുന്നുവെന്ന് ആരോപിച്ച രേഖ ശർമ്മ സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രദേശം സന്ദർശിച്ച രേഖ സ്ത്രീകളിൽ ആത്മവിശ്വാസം വളർത്തുന്നതിനാണ് തൻ്റെ സന്ദർശനമെന്ന് പറയുകയുണ്ടായി. തൻ്റെ സന്ദർശന വേളയിൽ അവരിൽ പലരും പുറത്തു വന്ന് അവരുടെ മനസ്സ് തുറന്നു പറഞ്ഞു. സത്യം പുറത്തു വരാതിരിക്കാൻ സ്ത്രീകളുടെ ശബ്ദം അടിച്ചമർത്താൻ മമതാ ബാനർജി സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന് വ്യക്തമായി. പ്രദേശത്തെ സ്ത്രീകളോട് സംസാരിച്ചതിന് ശേഷം സന്ദേശ് ഖാലിയിലെ സ്ഥിതി ഭയാനകമാണെന്ന് താൻ കണ്ടെത്തി. പല സ്ത്രീകളും തങ്ങളുടെ ദുരനുഭവങ്ങൾ വിവരിച്ചു. ഇവിടുത്തെ ടി എം സി പാർട്ടി ഓഫീസിൽ വെച്ചാണ് താൻ ബലാത്സംഗത്തിനിരയായതെന്ന് അവരിൽ ഒരാൾ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ റിപ്പോർട്ടിലും അത് പരാമർശിക്കുമെന്നും ശർമ്മ പറയുകയുണ്ടായി. N C W B J പിയുടെ സ്വാധീനത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന ടി എം സിയുടെ ആരോപണങ്ങളെ ശർമ്മ തള്ളിക്കളഞ്ഞു. അവർ എന്തു വേണമെങ്കിലും പറയട്ടെ, അതിൽ അഭിപ്രായം പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് അവർ മറുപടി പറഞ്ഞത്. എന്തായാലും ഏറെ നാളുകളായിട്ട് ബംഗാളിൽ ഇങ്ങനെ കാര്യങ്ങൾ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെയും മമതയുടെയും കൈവിട്ട തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ബംഗാൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംസ്ഥാന ഗവർണർ സി വി ആനന്ദബോസ് തന്നെ പലവട്ടം തുറന്നടിച്ചിട്ടുള്ളതുമായ കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രപതി ഭരണത്തിലേക്ക് ബംഗാൾ മാറും എന്ന് കരുതേണ്ടിയിരിക്കുന്നു.